ഓർത്തഡോക്സ് യാക്കോബായ സഭകളുടെ ഐക്യത്തെപ്പറ്റി എളിയവനായ എനിക്ക് പറയാനുള്ളത്. ഏവർക്കും സ്വാഗതം, നമസ്കാരം. ദീർഘനാളായി പരസ്പര സ്പർദ്ധയിലും വെറുപ്പിലും മത്സരത്തിലും മുന്നിട്ട് നിൽക്കുവാനായി നന്നേ പണിതു വരുന്ന ഈ രണ്ട് സഭകൾ ക്രിസ്തീയ സാക്ഷ്യത്തിൻ്റെ ആധികാരികതയ്ക്ക് വേണ്ടി ഒന്നായി തീരണമെന്നും അങ്ങനെ ഒന്നായി തീർന്നാൽ സഭയ്ക്ക്, രണ്ട് സഭകൾ ഒന്നായി തീരുമ്പോൾ ജനിച്ചു വീഴുന്ന പുതിയ സഭയ്ക്ക് പൂർവാധികമായ ശക്തിയും സമ്പത്തും പ്രാബല്യവും ഉണ്ടാകുമെന്ന് ഓർത്തഡോക്സ് സഭയുടെ പരമാധികാരിയായ പരിശുദ്ധ ബാവ തിരുമേനി തിരുവായി മൊഴിഞ്ഞത് സംബന്ധമായ പല പല പരാമർശങ്ങൾ കേരളത്തിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. ഞാനും അതിനെപ്പറ്റി രണ്ട് വീഡിയോകൾ ഇതിനു മുൻപ് ചെയ്തിട്ടുള്ളതാകുന്നു. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. അതിനുശേഷം എനിക്ക് പല വിധത്തിലുള്ള പ്രതികരണങ്ങൾ ലഭിക്കുകയുണ്ടായി. ഉദ്ദേശത്തെ യഥേഷ്ടം ധരിക്കുകയും തെറ്റിദ്ധരിക്കുകയും ചെയ്യുക എന്നത് സാധാരണമായ ഒരു പ്രതിഭാസമാണ്. അതിനെപ്പറ്റി എനിക്ക് അല്പം പോലും കുണ്ഠിതമില്ല, പരാതിയില്ല, പരിഭവമില്ല. എന്നാൽ ഇവയൊക്കെയും എന്നെ ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാകയാൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളുടെ മധ്യത്തിൽ ഞാൻ വളരെ നന്ദിയോടും പ്രതിബദ്ധതാ മനോഭാവത്തോടും കൂടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന സമയത്ത് സൂചിപ്പിച്ചുകൊള്ളട്ടെ. ഈ ഒരു വിഷയത്തെപ്പറ്റി എൻ്റെ ചിന്തകൾ എന്താണ് എന്ന് ഏവരെയും അല്പം ധരിപ്പിക്കുക മാത്രമാണ് എൻ്റെ പരിമിതമായ ലക്ഷ്യം. സഭ ഐക്യത്തെ മറ്റെല്ലാവരെക്കാളും കൂടുതൽ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ ആത്മാർത്ഥമായി വിശ്രമമില്ലാതെ അധ്വാനിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ എന്ന് എന്നെ അല്പമെങ്കിലും പരിചയമുള്ള ആളുകൾക്ക് യഥാർത്ഥത്തിൽ ബോധ്യപ്പെടുന്നതാണ്. ഞാൻ അതിന് വേണ്ട വിലയും കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ ഡൽഹിയിലെ ബിഷപ്പ്, ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ബിഷപ്പ് എന്നെ വിളിച്ച് എന്നെ നന്നേ ശകാരിച്ചു. ശകാരിക്കാൻ കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ഡൽഹി ഡയസസിലെ പുരോഹിതനാണ് എന്നിരിക്കെ നിങ്ങൾ എന്തിനാണ് മറ്റുള്ള സഭകളുമായി സഹകരിച്ച് അവിടെയൊക്കെ കൺവെൻഷനിൽ പങ്കെടുക്കുകയും അവരെ വേദപുസ്തകം പഠിപ്പിക്കുകയൊക്കെ ചെയ്യാനായിട്ട് ഇങ്ങനെ ഊടാടി നടക്കുന്നത്? അത് അനുവദനീയമല്ല. നിങ്ങൾ എൻ്റെ അധികാരത്തിൻ്റെ കീഴിലുള്ള വ്യക്തിയാണ്.
മുന്നമേ എന്നോട് അനുവാദം ചോദിച്ച് ഞാൻ അനുവദിച്ചാൽ മാത്രമേ മറ്റ് സഭകളുമായി സഹകരിക്കുകയും ഇങ്ങനെ വേദപുസ്തകപരമായ പ്രവർത്തനങ്ങൾ ശുശ്രൂഷകൾ ചെയ്യുകയും ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമുള്ളൂ എന്ന് അദ്ദേഹം എന്നോട് വളരെ കർശനമായി പറഞ്ഞപ്പോൾ ഞാനതിനെ മറുതലിച്ച്, ഞാനൊരു സഭയുടെ പുരോഹിതനല്ല, ഞാൻ യേശുവിൻ്റെ അനുയായിയാണ്. അതുകൊണ്ട് എല്ലാ സഭകളോടും തുല്യമായ സ്നേഹവും തുല്യമായ പ്രതിബദ്ധതയുമാണ് എനിക്കുള്ളത് എന്ന് പറഞ്ഞത് ന്യായമായും വളരെ അതൃപ്തി, അധികാരത്തിലിരിക്കുന്ന ആളുകളുടെ അതൃപ്തി സമ്പാദിക്കുവാൻ ഇടയാക്കിയെന്ന് മാത്രം ഞാൻ പറഞ്ഞ ഭാഗം അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വിവിധ സഭകളെ സഭ വിഭാഗങ്ങൾ എന്ന് പോലും പറയാറില്ല, ഞാൻ സഭാ ഭാഗങ്ങളെന്ന് മാത്രമേ പറയാറുള്ളൂ. വിഭാഗം എന്നത് വേറിട്ട് നിൽക്കുന്നതിൻ്റെ ശബ്ദമാണ്, ഭാഗം എന്നത് ഒന്നിപ്പിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഇതാണ് എൻ്റെ യഥാർത്ഥ നിലപാട്. എന്നാൽ സഭാ ഐക്യത്തിന് അനിവാര്യമായൊരു അടിത്തറയുണ്ടാകണമെന്ന് യേശു യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുള്ളത് ഒരു പക്ഷേ ഈ സഭാ ഐക്യത്തെപ്പറ്റി ഘോരഘോരം പ്രസംഗിക്കുന്ന ആളുകൾ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടില്ല. വിശുദ്ധിയാണ്, സത്യത്തോടുള്ള പ്രതിബദ്ധതയാണ്, യേശുവിൻ്റെ പഠിപ്പീരുകളോടുള്ള സമരസപ്പെടുന്ന അവസ്ഥയാണ്, എല്ലാറ്റിനും ഉപരിയായി ആത്മീകമായ ദൗത്യബോധമാണ്. ഇവ നാലും ചേർന്നെങ്കിൽ മാത്രമേ ക്രിസ്തീയ ഐക്യം യഥാർത്ഥത്തിൽ അർത്ഥവത്താകുകയുള്ളൂ എന്നതാണ് യേശുവിൻ്റെ പക്ഷം. നിങ്ങൾക്ക് ഇത് മനസ്സിലാകണമെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ മതി. അവിടെ വ്യക്തമായി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്പം ധ്യാനിച്ച് വായിക്കണമെന്ന് മാത്രം. അല്ലാതെ ആരെങ്കിലും രാഷ്ട്രീയമായ താല്പര്യത്തോടെ അല്ലെങ്കിൽ പണക്കൊതി കൊണ്ട് അല്ലെങ്കിൽ ജനപ്പെരുപ്പം കൊണ്ട് എന്തെങ്കിലും നേടാം എന്ന ഭൗതികമായ ലൗകികമായ കാഴ്ചപ്പാട് രണ്ട് സഭകൾ ഒന്നാകാം എന്ന് പറയുന്നത് കൊണ്ട് ഒരു സഭ മറ്റൊരു സഭയെ വിഴുങ്ങുന്നതിൽ കൂടെ സംഭവിക്കുന്ന അവസ്ഥയ്ക്ക് ഐക്യമെന്നല്ല പറയേണ്ടത്. അതിന് പറയേണ്ടത് അനീതിയെന്നും അക്രമമെന്നും അസത്യമെന്നുമാണ്. ഇത് മനസ്സിലാക്കാനുള്ള വിവേകമെങ്കിലും ആദ്യം ഓർത്തഡോക്സ് സഭയിലെ അംഗങ്ങൾക്കും രണ്ടാമത് യാക്കോബായ സഭയിലെ അംഗങ്ങൾക്കും ഉണ്ടാകണം. ഇതാണ് എനിക്ക് പ്രധാനമായും അവരോടും പറയാനുള്ളത്. പക്ഷേ അത് അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചാൽ തീരുകയില്ല, മതിയാകുകയില്ല എന്നതുകൊണ്ട് ചില കാര്യങ്ങൾ ഞാൻ അല്പം ഒന്ന് സ്പഷ്ടീകരിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ബാവ തിരുമേനി കോട്ടയം ദേവലോകം, ഈ സാധാരണ ലോകം പോലുമല്ല, ദേവലോകം അരമനയിൽ വിരാജിക്കുന്ന മാത്യൂസ് തൃതീയൻ എന്ന മഹനീയമായ നാമത്തിലും മത്തായി മൂന്നാമൻ എന്ന മലയാളീകരിച്ച നാമത്തിലും അറിയപ്പെടുന്ന ഈ അതിവിശുദ്ധ സഭ നേതൃത്വ പ്രതിഭാസം. അദ്ദേഹം പറയുന്നതിനെ യോജിച്ചപ്പോൾ മറ്റു മെത്രാന്മാരും വെളിയിൽ വന്ന് സംസാരിച്ചു തുടങ്ങി, അളയിൽ നിന്നിറങ്ങി തുടങ്ങി. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഞങ്ങളോടുകൂടെ ലയിക്കുക, അപ്പോൾ ഒന്നായി ഐക്യമായിത്തീരും. ഇത് യഥാർത്ഥത്തിൽ ഐക്യമാണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി, തിരിച്ചറിവ് കേരളത്തിലെ ജനങ്ങൾക്കില്ല എന്നാണോ അദ്ദേഹം മനസ്സിലാക്കുന്നത്. ഉദാഹരണമായിട്ട് ഒരു പെരുമ്പാമ്പ് ഒരാട്ടിൻകുട്ടിയെ വിഴുങ്ങി എന്ന് നിങ്ങൾ വിചാരിക്കുക. പെരുമ്പാമ്പിനുള്ള കഴിവുണ്ട്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരു പെരുമ്പാമ്പ് ഒരു ആട്ടിൻകുട്ടിയെ വിഴുങ്ങി. അങ്ങനെ നോക്കുമ്പോൾ പാമ്പ് ആട്ടിൻകുട്ടിയെ വിഴുങ്ങിയ ശേഷം അതൊന്നാണ്. വിഴുങ്ങുന്നതിന് മുൻപ് രണ്ട് ജീവികളുണ്ടായിരുന്നു. ഒന്ന് പെരുമ്പാമ്പ്, മറ്റേത് ആട്ടിൻകുട്ടി. വിഴുങ്ങിക്കഴിഞ്ഞപ്പോൾ ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഐക്യമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഇത് യഥാർത്ഥത്തിലുള്ള ഐക്യമാണോ അല്ലയോ എന്ന് നാം തീരുമാനിക്കുന്നതിന് മുൻപ് ഈ പെരുമ്പാമ്പിൻ്റെ ഉള്ളിലായി കഴിഞ്ഞ് ശ്വാസം മുട്ടി മരിച്ചുകൊണ്ടിരിക്കുന്ന ആ ആട്ടിൻകുട്ടിയോടും കൂടെ ഒന്ന് ചോദിക്കണം, നിൻ്റെ അനുഭവത്തിൽ ഇത് ഐക്യമാണോ അതോ മരണമാണോ എന്ന് പെരുമ്പാമ്പിൻ്റെ വയറ്റിലിരുന്ന് ചത്തുകൊണ്ടിരിക്കുന്ന ആ ആട്ടിൻകുട്ടിയോടും കൂടെ ചോദിക്കണം. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം യേശു പറഞ്ഞു, നിങ്ങൾക്ക് സത്യമറിയാൻ താല്പര്യമുണ്ടെങ്കിൽ രണ്ട് കൂട്ടരോടും കൂടെ ചോദിക്കണം. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ വേശ്യാവൃത്തിയിൽ പിടിക്കപ്പെട്ട സ്ത്രീ അവിടെ കല്ലെറിയാനായിട്ട് ആളുകൾ ഇങ്ങനെ വരുമ്പോൾ യേശുവിനോട് ചോദിക്കുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യണം? യേശു പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, രണ്ട് സൈഡും കേൾക്കണം. നിങ്ങൾ ഏകപക്ഷീയമായ ഒരു തീരുമാനമെടുത്തു, അവൾ പാപിയാണ്, അവൾ വേശ്യയാണ്. പക്ഷേ അവളെ വേശ്യയാക്കിയ നിങ്ങളാണ്. അതാണ് രണ്ടാമത്തെ ഒരു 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 ഈക്വേഷനിൽ രണ്ട് സൈഡുണ്ടല്ലോ. ഈ രണ്ട് സൈഡും കൂടെ ചേരുമ്പോൾ മാത്രമേ സത്യത്തിൻ്റെ ഏകദേശ രൂപമെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന വെളിപ്പെടുത്തലാണ് ഈശോടെ നടത്തുന്നത്. അല്ല, റോക്കറ്റ് സയൻസ് ഒന്നും ആവശ്യമില്ല. എന്നാൽ നമ്മുടെ ഇടയിൽ എന്താണ്, പ്രത്യേകിച്ച് ഇങ്ങനെ അതിമോഹം കൊണ്ടും ഭൂമിയോടുള്ള കമ്പം കൊണ്ടും പണക്കൊതി കൊണ്ടും നമ്മുടെ ആത്മീയമായ കണ്ണടഞ്ഞു കഴിയുമ്പോൾ ഏകപക്ഷീയമായ തീരുമാനങ്ങളാണ് ഏറ്റവും മഹനീയം. അങ്ങനെ നിലപാടെടുക്കുന്നവർ മാത്രമാണ് സഭയുടെ കേമന്മാരായ നേതാക്കന്മാർ എന്നൊക്കെ വിചാരിക്കാനുള്ള അല്പത്തരം നമ്മുടെ മനസ്സിലുണ്ടാകും. അത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ ഈ മത്തായി മൂന്നാമൻ അല്ലെങ്കിൽ മാത്യൂസ് തൃതീയൻ, അത് രസം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഞാൻ ഇദ്ദേഹത്തെ മാത്യൂസ് തൃതീയൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷം. മത്തായി മൂന്നാമൻ എന്ന് പറഞ്ഞാൽ വലിയ അപമാനമാണ്. അതെനിക്ക് മനസ്സിലാകുന്നില്ല. മാത്യൂസ് എന്ന് പറഞ്ഞാൽ എൻ്റെ മലയാളമാണ് മത്തായി. തൃതീയൻ എന്ന സംസ്കൃതീകരിച്ച പദപ്രയോഗത്തിൻ്റെ മലയാളമാണ് മൂന്നാമൻ എന്നുള്ളത്. ഇപ്പം മത്തായി മൂന്നാമൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നതായിട്ടും മാത്യൂസ് തൃതീയൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതായിട്ടുമാണ് എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. മാത്യൂസ് തൃതീയനാണെങ്കിലും മത്തായി മൂന്നാമനാണെങ്കിലും കാര്യം കാര്യം തന്നെയാണ്, കണക്ക് കണക്ക് തന്നെയാണ്. യാഥാർത്ഥ്യത്തിലൊരു മാറ്റവുമില്ല. പദപ്രയോഗത്തിലല്ല, വ്യക്തിത്വത്തിൻ്റെ വെളിച്ചം കൊണ്ടൊരു വ്യക്തിയുടെ മാഹാത്മ്യം മനസ്സിലാക്കാൻ മലയാളി ഇനിയെങ്കിലും പഠിക്കണം. ഇപ്പോൾ യഥാർത്ഥത്തിൽ ബാബാ തിരുമേനിക്ക് ആത്മീകമായ വെളിച്ചവും യേശുവിൻ്റെ സ്വഭാവ ഗുണങ്ങളും ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ശുനകനെന്ന് വിളിച്ചാലും ഒരു കുഴപ്പവുമില്ല. കാരണം ശബ്ദത്തിലല്ല, പിന്നെയോ വ്യക്തിത്വത്തിലാണ് വില ഉണ്ടാകേണ്ടത്. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയിൽ യേശുവെന്നും നബി തിരുമേനിയും എന്ന് പറഞ്ഞപ്പോൾ പല ആളുകൾക്കും അതിനകത്ത് വലിയ സങ്കടം വന്നു. നിങ്ങൾ മുഹമ്മദ് നബിയെ നബി തിരുമേനി എന്ന് വിളിച്ചു, യേശുവിനെ ഒരു യേശു എന്ന് വിളിച്ചു. അതിലെന്തെങ്കിലും അപാകതയുണ്ടോയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നാം യേശുവിനെ എപ്പോഴും യേശു എന്ന് തന്നെയാണ് വിളിക്കുന്നത്. നമ്മൾ ഒരിക്കലും യേശുവിനെ യേശു തിരുമേനി എന്ന് വിളിച്ചിട്ടില്ല. അങ്ങനെ വിളിക്കുന്നവർ യേശുവിനെ അപമാനിക്കുന്നവരാണ്. ദയവായി ആ അപമാനം ആ പരിശുദ്ധമായ വ്യക്തിത്വത്തിൽ നിങ്ങൾ അടിച്ചേൽപ്പിക്കരുത്. തിരുമേനി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ കാലത്ത് ഒരു വലിയ അപമാനത്തിൻ്റെ പദമാണ്. അത് ഒരു ചീത്ത വിളിക്കുന്നതിന് തുല്യമാണ്. ദയവായി യേശുവിനെ നിങ്ങൾ യേശു തിരുമേനി എന്ന് വിളിക്കരുത്. എന്നാൽ നബി തിരുമേനി എന്നത് മുസ്ലിങ്ങൾ അവരുടെ കാഴ്ചപ്പാടിൽ, അവരുടെ അനുഭവത്തിലുള്ള സംസ്കാരത്തിൽ അവർ വിളിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ പദപ്രയോഗം നടത്തി. അപ്പോൾ ഒരു പേരിൻ്റെ കൂടെ ചില കാര്യങ്ങൾ ഏച്ചു കെട്ടി വെക്കുന്നതിലല്ല നാം ബഹുമാനം കാണിക്കേണ്ടത്. യേശുവിനോട് യഥാർത്ഥത്തിൽ നമുക്ക് ബഹുമാനമുണ്ടെങ്കിൽ ആ ബഹുമാനം കാണിക്കേണ്ടത് യേശുവിനെ യേശു തിരുമേനി എന്ന് വിളിച്ചിട്ടല്ല, യേശുവിൻ്റെ സ്വഭാവ ഗുണങ്ങളെ, യേശുവിൻ്റെ യേശുവിൻ്റെ റോൾ മോഡൽ, മാതൃകയെ ഏറ്റവും വിശ്വസ്തമായി നാം അനുകരിക്കുകയും യേശുവിൻ്റെ ആദർശങ്ങളനുസരിച്ച് നാം നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നാം യേശുവിനെ ബഹുമാനിക്കുന്നു എന്നത് യാഥാർത്ഥ്യമായി തീരുന്നത്. അത് മറ്റൊരു വിഷയമാണ് ഞാൻ കൂടുതലായി അതേ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇത് ഇദ്ദേഹം, അതായത് ദേവലോകം അരമനയിൽ വിരാജിക്കുന്ന മത്തായി മൂന്നാമൻ്റെ ഐക്യത്തിൻ്റെ ദർശനം, അത് പെരുമ്പാമ്പിൻ്റെ വയറ്റിലിരിക്കുന്ന ആട്ടിൻകുട്ടിയോടും കൂടെ ചോദിച്ചിട്ട് വേണം ഐക്യമാണോ മറ്റേതോണ്ടോ ആണോ വേറെ ഏതോ കൊലവട്ടാണോ എന്ന് നാം തീരുമാനിക്കുകയാണ്. ഇതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. ഇനി രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് ആകാവുന്നതും നമുക്കാർക്കും എന്തുകൊണ്ടോ മനസ്സിലാക്കാൻ കഴിയാത്തതുമായൊരു വിഷയം ഞാൻ അവതരിപ്പിക്കട്ടെ. നിങ്ങൾ ദയവായി ശ്രവിക്കണം, ക്ഷമിക്കണം, സഹിക്കണം. ഐക്യമുണ്ടാകണമെങ്കിൽ സ്വാതന്ത്ര്യമുണ്ടാകണം. ഐക്യമുണ്ടാകണമെങ്കിൽ സ്വാതന്ത്ര്യമുണ്ടാകണം. സ്വാതന്ത്ര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രമേ ഐക്യം അർത്ഥവത്തായി തീരുകയുള്ളൂ, സത്യസന്ധമായി തീരുകയുള്ളൂ. ഇപ്പോൾ ഒരു സ്വേച്ഛാധിപതി വസിക്കുന്ന ഒരു രാജ്യത്ത് ആളുകൾക്ക് അവരുടെ അഭിപ്രായമോ അവരുടെ വിയോജിപ്പോ അവരുടെ സങ്കടമോ അവരുടെ പ്രയാസമോ അവരുടെ പരാതിയോ അറിയിക്കാൻ അല്പം പോലും സ്വാതന്ത്ര്യമില്ലാത്തൊരു സാഹചര്യത്തിൽ ആ സ്വേച്ഛാധിപതിയും അദ്ദേഹം കീഴടക്കി ഭരിക്കുന്ന ആളുകളും ഒന്നാണ് എന്ന ഒരു പ്രതീതി ഉണ്ടാകും. ഉദാഹരണമാണ് ഇപ്പോൾ സിറിയയുടെ കാര്യം ലോകത്തെമ്പാടും ചർച്ചയാണല്ലോ. ബഷീർ അൽ അസാദ് അവിടെ സ്വേച്ഛാധിപതിയായ വാണകാലത്ത് ആളുകളെ അടിച്ചമർത്തി പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കി. അവിടെ ഒരു വിയോജിപ്പിൻ്റെ ശബ്ദം പോലും കേൾക്കാതെ അദ്ദേഹം ഭരിച്ചപ്പോൾ സിറിയയിൽ ഐക്യമുണ്ടായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. ഐക്യമുണ്ടാകണമെങ്കിൽ ഒരു രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയും ജനവും മധ്യത്തിൽ ഐക്യമുണ്ടാകണമെങ്കിൽ രണ്ടുപേരും തുല്യമായ സ്വാതന്ത്ര്യത്തിൽ സ്ഥിതി ചെയ്യുന്നവരാകണം. എൻ്റെ അഭിപ്രായത്തിൽ ഓർത്തഡോക്സ് സഭയും യാക്കോബ് സഭയും തുല്യമായി അടിമകളുടെ സഭയാണ് എന്ന് പറയുമ്പോൾ രണ്ട് കൂട്ടരും എന്നോട് വലിയ വലിയ ഉച്ചസ്വരത്തിൽ വിയോജിക്കുകയും എന്നെ പള്ളു പറയുകയും ചെയ്യുമെന്നറിയാം. എന്നാൽ നിങ്ങൾ എന്നെ ചീത്ത വിളിക്കുന്നതിന് മുൻപ്, എനിക്ക് തെറിയ അഭിഷേകം നടത്തുന്നതിന് മുൻപ് ഞാൻ പറയുന്നതിൻ്റെ യുക്തി ഒന്ന് അവതരിപ്പിക്കാൻ നിങ്ങളെന്നെ അനുവദിക്കും. ഞാനിപ്പോൾ യാക്കോബായ സഭയെ കൊണ്ട് ആരംഭിക്കാം. എനിക്ക് പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, യാക്കോബായ സഭയിലുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, സഹവിശ്വാസികളെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങൾ വളരെ അഭിമാനത്തോടെ നെഞ്ചു വിരിച്ച് ഞങ്ങൾ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ കീഴിൽ കിടക്കുന്നവരാണ് എന്ന് പറയുന്നത് എന്തിനാണ്? അതിൻ്റെ അർത്ഥം എന്താണ്?
നിങ്ങൾ ക്രിസ്ത്യാനികളായത് സിംഹാസനത്തിൻ്റെ കീഴിൽ കിടക്കാനാണോ അതോ യേശുവിൻ്റെ അനുയായികളാകുവാനാണോ? നിങ്ങൾ എന്തിനാണ് ക്രിസ്ത്യാനികളായത്? ക്രിസ്ത്യാനികളാകുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം. അത് മാത്രമാണല്ലോ ഇതിൻ്റെ ഒരു വിവക്ഷ. The sole definition of being a Christian is abide in me and I in you. വേറെ എന്തെങ്കിലും ഉണ്ടോ? ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ ഒരു പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ സിംഹാസനത്തിൻ്റെ കീഴിലായത്? അതിനേക്കാൾ അടിസ്ഥാനപരമായ ചോദ്യമുണ്ട്, എങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ മാർഗത്തിൽ സിംഹാസനം കയറി ഇടം പിടിച്ചത്? സിംഹ ആസനം, സിംഹത്തിൻ്റെ ആസനം അത് സിംഹത്തിന് കൊടുക്കുക, മനുഷ്യർക്ക് വേണ്ടിയതല്ലത്. മനുഷ്യൻ്റെ അഭിമാനത്തിന് എക്കാലത്തും വലിയ കോട്ടം വരുത്താൻ മാത്രം പര്യാപ്തമായൊരു പ്രതിഭാസമാണ്, ഒരു ശാപമാണ് ഈ സിംഹാസനം. യേശുവിൻ്റെ സിംഹാസനം, യേശുവിന് എത്ര സിംഹാസനം ഉണ്ടായിരുന്നു? ആ സിംഹാസനത്തിൻ്റെ വലിപ്പം എന്താണ്? ആ സിംഹാസനം മരം കൊണ്ടുണ്ടാക്കിയതാണോ മെറ്റൽ കൊണ്ടുണ്ടാക്കിയതാണോ? ആ സിംഹാസനം എവിടെയാണ് വെച്ചിട്ടുള്ളത്? ആരാണ് ഈ സിംഹാസനം ഇവിടെ കൊണ്ടുവച്ചത്? നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ പൗലോസ് അപ്പോസ്തലനെ മാനിക്കുന്നവരാണല്ലോ, അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ നിങ്ങൾ വായിക്കുമല്ലോ. അത് പറയുമ്പോൾ ഒരു കാര്യം, അല്പം ലളിതമായൊരു കാര്യം പറഞ്ഞു. ഞാൻ ഈയിടെ എൻ്റെ ചാർച്ചയിൽപ്പെട്ട ഒരു വലിയ മാർത്തോമ, വലിയ പാരമ്പര്യമുള്ളൊരു കുടുംബത്തിലെ ഒരു വ്യക്തിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വേദപുസ്തകം വായിക്കാറില്ല. ഞാൻ പറഞ്ഞു, പുതിയ നിയമം വായിക്കാറുണ്ടോ? ഇല്ല. അപ്പോൾ അതെന്താണ്? അപ്പോൾ അദ്ദേഹം ഉദാഹരണമായിട്ട് പറഞ്ഞത്, അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ തെസലോനിയർക്ക് ലേഖനം എഴുതി, അല്ല എബ്രായർക്ക് പൗലോസ് അപ്പോസ്തലൻ എഴുതിയത്, അത് അങ്ങനെ അദ്ദേഹം വിചാരിക്കുന്നത് റോമർക്ക് ലേഖനം എഴുതി, എഫേസ്യർക്ക് ലേഖനം എഴുതി, ഗലാത്യർക്ക് ലേഖനം. അത് ഞാനെന്തിനാണ് വായിക്കുന്നത്? എടാ, ഒരുത്തൻ ആർക്കാണ്ട് ലേഖനം എഴുതി, അത് അവർ മാത്രം വായിച്ചാൽ പോരെ, ഞാനെന്തിനാണ് വായിക്കുന്നത്? അദ്ദേഹം പറയുന്നത്, പൗലോസ് അപ്പോസ്തലൻ തെസലോനിയർക്ക് ലേഖനം എഴുതിയെങ്കിൽ അത് അവർ മാത്രം സ്വകാര്യമായി വായിക്കേണ്ടതാണ്. ഒരാൾ മറ്റൊരാൾക്ക് എഴുതുന്ന ലേഖനം, എഴുത്ത്, അത് പോട്ടെ, രഹസ്യമായിട്ട് ഒളിഞ്ഞിരുന്ന് വായിച്ചോ കുഴപ്പമില്ല. അത് വലിയ സ്റ്റേജ് കെട്ടിയെന്ന് വായിച്ചെല്ലാവരെയും കേൾപ്പിക്കുകയും അത് പരസ്യമായി പങ്കിടുകയും ചെയ്യുന്നത് വലിയ അപമാനമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. അതൊരു ഒഴികഴിവ്, ഒരു എക്സ്ക്യൂസായിട്ട് പറഞ്ഞതായിരിക്കും ഞാൻ പറഞ്ഞത്. അത് അല്പം രസമായൊരു ചിന്ത എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾ പൗലോസ് അപ്പോസ്തലൻ ലേഖനങ്ങൾ വായിക്കുമ്പോൾ ഈ സഭയിൽ ഭിന്നിപ്പ് ആദ്യകാലത്തെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഉണ്ടായത്? ഓരോരുത്തരും ഓരോ അപ്പോസ്തലൻ്റെ അല്ലെങ്കിൽ അപ്പോസ്തലൻ്റെ കൂടെ നടന്നവരുടെ കാലെ പിടിക്കും. ഞങ്ങൾ ഇന്നയാളുടെ അനുയായിയാണ്, ഞങ്ങൾ ഇന്ന ആളുടെ സിംഹാസനത്തിൻ്റെ കീഴിൽ കിടക്കുന്നവനാണ്. എന്നാൽ സിംഹാസനത്തിൻ്റെ മേളിൽ കയറി അങ്ങ് ഇരിക്കുക, എന്തിനാണ് കീഴേ കിടക്കുന്നത്? നിങ്ങളെ കീഴേ കിടക്കാനായിട്ട് ആരാണ് വിളിച്ചത്? ഈ ഒരു പാപ്പരത്വം ക്രിസ്ത്യാനികളുടെ ഇടയിൽ, വിശ്വാസികളുടെ ഇടയിൽ ഈ ഭിന്നിപ്പും ഈ വലിയ രാഷ്ട്രീയവും വെറുപ്പും അലങ്കോലവും ഉണ്ടായത് ക്രിസ്തുവിനെ മറന്ന് അവിടെയും ഇവിടെയുമുള്ള ആളുകളുടെ സിംഹാസനത്തിൻ്റെ കീഴിൽ കിടക്കുന്നത് കൊണ്ടാണ്.
അങ്ങനെ നിങ്ങൾ മറ്റുള്ളവരുടെ സിംഹാസനത്തിൻ്റെ കീഴിൽ കിടക്കുമ്പോൾ നിങ്ങൾ അടിമകൾ മാത്രമാണ്, നിങ്ങൾ ക്രിസ്ത്യാനികളല്ല, നിങ്ങൾ അടിമകളാണ്. ആ അടിമകൾക്ക് ദൈവം നൽകിയ സുബുദ്ധി ഉപയോഗിച്ച് ചിന്തിപ്പാനോ സത്യം തിരിച്ചറിയുവാനോ മനുഷ്യ അന്തസ്സിനെ ഒന്ന് അംഗീകരിക്കാനോ അത് നിഷ്കർഷിക്കുന്ന പാതയിൽ കൂടെ സഞ്ചരിക്കുവാനോ വെളിച്ചത്തിൻ്റെ വ്യക്തിത്വം പ്രാപിപ്പാനോ ഒന്നും സാധ്യമല്ല. ഇത് അധപ്പതനത്തിൻ്റെ അടയാളമാണ്. ഇന്ന സിംഹാസനത്തിൻ്റെ കീഴിൽ കിടക്കുന്നു. അന്ത്യോക്യയുടെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ സിറിയയിൽ ഇപ്പോൾ നടക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. അന്ത്യോക്യൻ സിംഹാസനം, അതെന്താണ് ഈ പറയുന്നത്? അതൊരു കാര്യം. ഇനിയും ഇപ്പുറത്തിതാ ദേവലോകത്ത് ഒരരമന, അതിൻ്റെ കീഴിൽ കിടക്കുന്ന ആളുകൾ. നിങ്ങൾ ഏത് സിംഹാസനത്തിന് കീഴിൽ കിടന്നാലും നിങ്ങൾ അടിമകളാണ്. ഇപ്പോൾ കേരളത്തിലുള്ള ചില ആളുകളുടെ വിചാരം അങ്ങ് ദൂരെയുള്ള സിംഹാസനത്തിന് കീഴിൽ കിടന്നാൽ അവർ അടിമകളും, ഇവിടെയുള്ള ദേവലോകം അരമനയുടെ സിംഹാസനത്തിന് കീഴിൽ കിടന്നാൽ അവർ നല്ലവരുമാണെന്നാണ്. രണ്ട് കൂട്ടരും തുല്യം അടിമകളാണ്. അവർക്ക് മനുഷ്യരെന്ന് പറയാൻ പോലും അവകാശപ്പെടാനില്ല. അടിമകൾ അടിമകൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പകയ്ക്കുകയും വെറുക്കുകയും കുതികാൽ വെട്ടുകയും ചെയ്യുന്നത് എന്ന് ദയവായി തിരിച്ചറിയുക. അതുകൊണ്ട് ഈ രണ്ട് സഭകൾ തമ്മിൽ ഐക്യമുണ്ടാകണം, യാതൊരു സംശയവും എനിക്കില്ല. അതിൽ യാതൊരു വിധത്തിലുള്ള വിഘ്നവും ഉണ്ടാകരുത് എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഐക്യമെന്നാൽ എന്താണെന്ന് തിരിച്ചറിയണം. ഐക്യത്തിലേക്കുള്ള വഴി എന്താണെന്ന് മനസ്സിലാക്കണം. അതിനനിവാര്യമായ ഘടകങ്ങൾ എന്താണ്, മുൻകരുതലുകൾ എന്താണ് എന്നത് മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്യാതെ ചില രാഷ്ട്രീയമായ ലാക്കോടുകൂടെ അവനെ വിഴുങ്ങി ഞാൻ വലുതായി എൻ്റെ വയറ് ഒന്ന് ഭൂമിയുടെ അറുതി വരെയും ഒന്ന് വികസിച്ച് കിട്ടണം എന്ന വിധത്തിൽ ഐക്യത്തെ കൈകാര്യം ചെയ്യുന്നവൻ ആഭാസനാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തോട് ബഹുമാനവും മനുഷ്യരോട് കരുതലും വേണ്ട, ഭാഷയോടെങ്കിലും അല്പം കരുതലുള്ളൊരു വ്യക്തി പോലും ഇതിനെ ഐക്യമെന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുകയില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഈ രണ്ട് സഭകളിലുമുള്ള ദീർഘനാളായി വിമ്മിഷ്ടത്തിലിരിക്കുന്ന, അതായത് പെരുമ്പാമ്പിൻ്റെ വയറ്റിലിരിക്കുന്ന ആട്ടിൻകുട്ടിയുടെ ശ്വാസം മുട്ടൽ പോലെ അതേ അവസ്ഥയിൽ കഴിയുന്ന ഈ രണ്ട് സഭയിലുമുള്ള സഹോദരി സഹോദരന്മാരുള്ള സ്നേഹത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്കൊന്നായി തീരുവാനുള്ള അവകാശമുണ്ട്, ആവശ്യമുണ്ട്. എന്ന് മാത്രവുമല്ല, അത് നിങ്ങളുടെ ഉദാത്തമായ കടമയാണ്. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ അവസാന കാലത്ത് തൻ്റെ ദൗത്യം പൂർത്തിയാക്കി തനിക്ക് കുരിശിൽ ഏറുവാനുള്ള സമയമായി എന്ന് മനസ്സിലായപ്പോൾ നടത്തിയ വളരെ ശ്രദ്ധേയമായ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. അത് ഞാൻ പരാമർശിച്ചു കഴിഞ്ഞു. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം. ഈ രണ്ട് സഭകളും വളരെ ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കേണ്ട ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു അധ്യായമാണ് യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം. അതാദ്യം മുതൽ അവസാനം വരെ യേശുവിൽ വിശ്വസിക്കുകയും യേശുവിനെ അനുധാവനം ചെയ്യുകയും ചെയ്യുന്ന ആളുകളിൽ മധ്യത്തിൽ സ്ഥിതി ചെയ്യേണ്ട ഐക്യത്തെപ്പറ്റിയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. യേശു പറയുന്നത്, നീ എനിക്ക് തന്ന ജനത്തിൻ്റെ മധ്യത്തിൽ ഐക്യത്തിൻ്റെ ആത്മാവ് നിരന്തരം പ്രവർത്തിക്കുന്നില്ല എങ്കിൽ, അവർ പരസ്പരം ഒന്നായിത്തീരുന്നില്ല എങ്കിൽ, നീ എന്നെ അയച്ചുവെന്നും ഞാൻ ദൈവപുത്രനാണ് എന്നും ലോകം വിശ്വസിക്കുവാൻ സാധ്യമല്ല. ക്രിസ്തീയ ഐക്യത്തിൻ്റെ പ്രാധാന്യം എത്ര വലുതാണ്, ആത്മീകമായി പരിഗണിക്കുമ്പോൾ എത്ര വലുതാണ് എന്ന് യേശു നന്നായി തിരിച്ചറിഞ്ഞിരുന്നു. ക്രിസ്ത്യാനികളുടെ ഇടയിൽ സ്നേഹത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും ഉദിക്കുന്ന ഐക്യം അഭംഗുരം സ്ഥിതി ചെയ്യുന്നില്ല എങ്കിൽ ക്രിസ്ത്യാനിക്ക് ഒരു രാജ്യത്തും ഒരു സംസ്കാരത്തും ഒരു കാലത്തും ഒരു ആത്മീയമായ സാക്ഷ്യമുണ്ടാകുകയില്ല. ആ ക്രിസ്തീയമായ സാക്ഷ്യത്തെ 100% പിച്ചി ചീന്തി ചവിട്ടി മെതിച്ച് നശിപ്പിച്ചു കൊണ്ടാണ് ചില ആളുകൾ ഐക്യത്തെപ്പറ്റി സംസാരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ അല്പം ധർമ്മരോഷം ഞാൻ അനുഭവിക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയാൻ വയ്യ. അതുകൊണ്ട് എനിക്ക് രണ്ട് സഭയിലുമുള്ള ആളോട് പറയാനുള്ളത്, നിങ്ങൾ രണ്ട് സിംഹാസനങ്ങളുടെ അടിമകളായി നിൽക്കുന്ന കാലം അത്രയും നിങ്ങൾക്ക് ഒരിക്കലും ഐക്യത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാൻ പോലുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകുകയില്ല. നിങ്ങൾക്ക് ഐക്യം യഥാർത്ഥത്തിൽ സത്യസന്ധമായി നീതിയുക്തമായി അനുഭവിക്കണമെങ്കിൽ ഒരു കാര്യം ആവശ്യമാണ്, നിങ്ങൾ സ്വതന്ത്രരാകണം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ സത്യമാകുന്നു, സത്യം നിങ്ങളെ സാക്ഷാൽ സ്വതന്ത്രരാക്കും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നത്, നിങ്ങൾ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ കീഴിൽ നിന്ന്, നിങ്ങൾ ദേവലോകം അരമനയിലിരിക്കുന്ന ആ സിംഹാസനത്തിൻ്റെ കീഴിൽ നിന്ന്, ഈ രണ്ട് സിംഹാസനങ്ങളും നിങ്ങളെ മേൽ അടിച്ചു ഏൽപ്പിച്ചിരിക്കുന്ന അടിമത്തത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ആ അവസ്ഥയിൽ സത്യമാകുന്ന യേശുവിലേക്ക് തിരിഞ്ഞ് നിങ്ങളുടെ ആത്മീകമായ സ്വാതന്ത്ര്യം അരക്കിട്ടുറപ്പിച്ച് ഒരു പുതിയ അവസ്ഥയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആരുടെയും ആഹ്വാനവും അവരുടെ ഔദാര്യവും ഒന്നും ആവശ്യമില്ല. നിങ്ങൾ തന്നെത്താനെ ഒന്നായിത്തീരും. നിങ്ങൾ യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ശരീരമായിത്തീരുകയും നിങ്ങൾ ആത്മീകമായ ഐക്യത്തിൻ്റെ അഭൗമമായ സന്തോഷവും സമാധാനവും അനുഗ്രഹവും കലവറയില്ലാതെ അനുഭവിക്കും എന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സഭാ ഐക്യത്തിന് വിലങ്ങുതടിയാണ് എന്ന കുപ്രചരണത്തിൽ അല്പം പോലും കഴമ്പില്ല. അത് വിളിച്ചു പറയുന്നവർക്കും അറിയാം, പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്, പച്ച നുണയാണ് എന്നവർക്കറിയാം. പക്ഷേ ഇങ്ങനെ ഇപ്രകാരമുള്ള തസ്കര വീരന്മാർ മാത്രം ചെയ്യാവുന്ന പ്രവൃത്തികൾ യേശുവിൻ്റെ പേരിൽ നടത്താനായി കച്ചകെട്ടി ഇറക്കുന്ന ആളുകൾക്ക് കള്ളം പറയാൻ യാതൊരു മടിയും ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് നമുക്കറിയാം. അത് അവർ അവിടെ പരിപാടി നടത്തിക്കൊള്ളട്ടെ, എനിക്കതിനെപ്പറ്റിയൊന്നും പറയാനില്ല. എനിക്ക് ജനങ്ങളിപ്പോൾ അനുഭവിക്കുന്ന അപമാനവും വിമ്മിഷ്ടവും ആത്മീകമായ ഈ പ്രതിസന്ധിയും അതിനൊരു അറുതി ഉണ്ടായി കാണുവാൻ ഞാൻ നന്നായി ആഗ്രഹിക്കുന്നു. പക്ഷേ അത് ഈ പറയുന്ന ആളുകൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ ഇതാണ് ഐക്യത്തിൻ്റെ മാർഗം, ഈ ഒരു മാർഗം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ഉണ്ടാകുകയില്ല, എല്ലാ പ്രശ്നവും കൊണ്ട് തീരും. കഴിഞ്ഞ ഇലക്ഷനിൽ മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞില്ലേ, ഇടത് വരും എല്ലാം ശരിയാകും. ശരിയായി. അത് തന്നെയാണ് ഇവിടെയും. ആ ഇടത് വരും എല്ലാം ശരിയാകും എന്ന് പറയുന്ന അതേ പരിപാടിയാണ് ഓർത്തഡോക്സ് സഭ യാക്കോബായ സഭയെ വിഴുങ്ങിക്കഴിഞ്ഞാൽ എല്ലാം ശരിയാകും എന്ന് പറയുന്നത്. ഇത് തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നതാണ് എൻ്റെ പച്ച പരമാർത്ഥം. ഇത് തിരിച്ചറിയാനുള്ള പക്വതയും ബുദ്ധിയും കേരളത്തിലെ ക്രിസ്ത്യാനിക്കുണ്ട് എന്ന ശുഭാപ്തി വിശ്വാസം എനിക്കുള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ ഓരോരുത്തരുടെയും സൽബുദ്ധിയെ, നല്ല ഉദ്ദേശത്തെ കണ്ണുടച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്പം ഒന്ന് വിശദീകരിച്ച് വെളിപ്പെടുത്തുവാൻ ഞാൻ തുനിയുന്നത്. ആ പ്രത്യാശ എനിക്കില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ശ്രമം പാഴ്വേലയാണെന്ന് കരുതി ഇതിൽ നിന്ന് എന്നെ ഓടിപ്പോകുമായിരുന്നു. എനിക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ട്, പ്രത്യാശയുണ്ട്. നിങ്ങളിൽ ഇന്നും ഉള്ളിൽ വെളിച്ചമുണ്ട്. യേശു പറഞ്ഞില്ലേ, നിങ്ങളുടെ ഉള്ളിൽ വെളിച്ചമുണ്ട്, പക്ഷേ ആ വെളിച്ചത്തെ മറച്ചു വച്ചിരിക്കുന്നൊരു പറയുണ്ട്. ആ പറയൊന്ന് മാറ്റണം. ആ പറ മാറ്റാനുള്ളൊരു ചെറിയ ശ്രമമാണ് ഞാൻ നടത്തുന്നത്. ദയവായി മനസ്സിലാക്കുക, ഈ മത്തായി മൂന്നാമൻ പറയുന്നത് ഐക്യത്തിൻ്റെ മാർഗമല്ല, അത് വിഴുങ്ങുന്നതിൻ്റെ ഭാഗമാണ്. മലമ്പാമ്പ് ആട്ടിൻകുട്ടിയെ വിഴുങ്ങുന്ന പരിപാടിയാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ പേര് ഐക്യമെന്നല്ല, അതിൻ്റെ പേര് അതിക്രമമെന്നാണ്. ഐക്യവും അതിക്രമവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാനുള്ള പക്വതയും ആത്മീയമായ പരിജ്ഞാനവും ഈ രണ്ട് സഭയിലെയും സാധാരണ ജനങ്ങൾക്കുണ്ട് എന്ന വലിയ ആശ്വാസത്തിലും ശുഭാപ്തി വിശ്വാസത്തിലും ഒന്നുകൂടെ എൻ്റെ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് സത്യസന്ധമായ നീതിയുക്തമായ നിലപാട് സ്വീകരിക്കും. അത് മെത്രാന്മാരെ പേടിച്ച് നിങ്ങൾ വിഴുങ്ങുകയില്ല, നിങ്ങൾ ഭീരുക്കളാകുകയില്ല. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഭീരുത്വം ഉപേക്ഷിച്ച് ആത്മീയമായ വിശ്വാസത്തിൽ ഉദിക്കുന്ന ധൈര്യത്തോടെ നട്ടെല്ലോടെ സത്യത്തിനും നീതിക്കും ക്രിസ്തീയ ഐക്യത്തിനും വേണ്ടി നിലകൊള്ളും എന്ന പ്രത്യാശയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, എൻ്റെ നമസ്കാരം. ഹല്ലേലൂയ. ബാറയ്ക്കുമോറോൻ.